നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
ഡിസംബർ നമസ്കാരം എല്ലാവർക്കും. നമസ്കാരം. ഡിസംബർ ഇരുപത്തിയാറ് മുതൽ ജനുവരി ഒന്ന് വരെ നടത്താൻ തീരുമാനിച്ചിരുന്ന കൽക്കി മഹായാഗം ഡേറ്റിൽ ചെറിയ മാറ്റം വരുത്തിക്കൊണ്ട് ജനുവരി ഇരുപത്തഞ്ച് മുതൽ ജനുവരി മുപ്പത് വരെയാക്കി മാറ്റിയിരിക്കുകയാണ്. ആ ഒരു കാര്യം മാധ്യമ സുഹൃത്തുക്കളെ അറിയിക്കുക എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. മറ്റെല്ലാ പ്രോഗ്രാമും അതിനോട് അനുബന്ധിച്ചുള്ളത് ഇരുപത്തിയഞ്ചാം തീയതി പത്മനാഭസ്വാമി ക്ഷേത്രത്തിലുള്ള ദീപം വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ, വാഹന അകമ്പടിയോടെ തെങ്കവിള ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകും. യാഗാചാര്യന് പൂർണ്ണകുംഭം നൽകി സ്വീകരിക്കും. ഇരുപത്തഞ്ചാം തീയതി വിശിഷ്ട വ്യക്തികളൊക്കെ പങ്കെടുക്കുന്ന നല്ല ഉദ്ഘാടന പരിപാടികൾ നടത്തും. തുടർന്ന് യാഗത്തിന് തുടക്കം കുറിക്കും. ഇരുപത്തി ഒമ്പതാം തീയതി യാഗശാല പൂർണ്ണ ബുദ്ധിയോടെ അഗ്നിക്ക് സമർപ്പിക്കും. ഈ ഒരു ഡേറ്റിന്റെ മാറ്റം നിങ്ങൾ അറിയിക്കുക എന്നാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്.
സ്ഥലം എവിടെയാണ്? പള്ളിച്ചലാണോ?
എന്തോ
പള്ളിച്ചലാണോ?
കോട്ടുകാൽ, കോട്ടുകാൽ തെങ്കവിള ദേവീ ക്ഷേത്രം, വിഴിഞ്ഞം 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 ചപ്പാത്തടുത്ത്,
കഴിഞ്ഞ
വിഴിഞ്ഞം ചപ്പാത്തിനടുത്ത്.
നേരത്തെ എന്നായിരുന്നു പറഞ്ഞ ഡേറ്റ്?
ഡിസംബർ ഇരുപത്തി ആറ് മുതൽ ജനുവരി ഒന്ന് വരെ. ക്ലിയറായോ?
ആരാണ്? എന്താണ് ഈ എന്താണ് ഈ കൽക്കി എന്ന് പറയുന്നത്?
വ്യാസാനന്ദ ശിവയോഗി, വ്യാസാനന്ദ ശിവയോഗി യാഗാചാര്യൻ.
എന്താണ് കൽക്കി?
കൽക്കി വിഷ്ണുഭഗവാന്റെ പത്താമത്തെ അവതാരം.
ഇവിടെ ഇവിടുത്തെ നിലനിർത്തുന്നതാണ് ഈ കൽക്കി.
എന്തോ
ഇവിടുത്തെ പ്രാധാന്യം എന്താണ് കൽക്കിക്ക്?
കൽക്കി ഇന്ന് ഇന്ന് കലുഷിതമായ അന്തരീക്ഷവും ലോക സമാധാനത്തിന് വേണ്ടിയിട്ട് എല്ലാവരും വാവിട്ട് കരയുന്ന സമയമാണ്. ഇവിടെയാണ് കൽക്കിക്ക് പ്രാധാന്യം വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നന്മയ്ക്കും വിജയത്തിനും ലോക സമാധാനത്തിനും വേണ്ടിയാണ് ഈ യാഗത്തിന് പ്രസക്തി കൊടുക്കുന്നത് തന്നെയാണ്. ഇരുപത്തി അഞ്ച് മുതൽ മുപ്പതാം തീയതി വരെ, ജനുവരി മുപ്പത് വരെ. നേരത്തെ എല്ലാ രീതിയിലും നമ്മളോട് സഹകരിച്ച ആ രീതിയിൽ തന്നെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിരിക്കും.